ചാത്തുക്കുട്ടിയേട്ടൻ പണി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ട് പരിചയം ഉണ്ടാകും തോന്നുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എന്താ പറയുക, ഈ കെട്ടിങ്ങലെന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സൗന്ദര്യകരമായ സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ട മുതൽക്ക് കാണിച്ച മുതൽക്ക് എൻ്റെ ഭാര്യയും എപ്പോഴും പറയായിരുന്നു അവിടെ ഒന്ന് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ അവളെയും കൂട്ടി പോയതും അതിൻ്റെ കൂടാതെ ഇപ്പോൾ കാലവർഷ കെടുതിയും പ്രശ്നങ്ങളെല്ലാം വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു വീടുണ്ടെന്ന് പറഞ്ഞിരുന്നു അന്ന്. പക്ഷേ എനിക്കന്ന് പോകാൻ സമയമില്ല. ഞാൻ പോയത് ഒരു വലിയ ടീമിൻ്റെ കൂടെയാണെന്ന് നിങ്ങൾ കണ്ടതാണ്. കാസിമിക്ക, മുഹമ്മദ് ഖാ, അതേപോലെ മൊയ്തീഖാൻ്റെ എല്ലാം കൂടെ. അതും ഒരു പിരിവിൻ്റെ ആവശ്യത്തിന്. അപ്പോൾ അങ്ങോട്ടൊന്നും പോകാനായിട്ടില്ല. അപ്പോൾ ആ ചാൻസിൽ ആ സമയത്തുള്ള അവരെ പ്രയാസമോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും അവർക്ക് ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് അറിയുകയും ചെയ്യാം. ആ വീട്ടിലൊക്കെ പരിസരത്തെല്ലാം ഒന്ന് പോയി നോക്കുകയും ചെയ്യാം. അങ്ങനെ കരുതിയിട്ടാണ് ഇപ്പോഴത്തെ യാത്ര. അപ്പോൾ ഇത് ഞങ്ങളെ നടേരിയിലെ കെട്ടിങ്ങൽ മുഴിക്കുമേത്തലിനപ്പുറം. അതേപോലെ തന്നെ മന്നങ്കാവുകാർ പറയുന്നത് അതിന് വേറൊരു പേരാണ്. അതിൻ്റെ പേര് നമ്മുടെ മഠത്തിലെ ദിലീപ് ക മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല. ആ ഇപ്പോൾ ഓർമ്മ വന്നു. മന്നങ്കാവുകാർ പറയുന്നത് അയനിക്കാട് എന്നാണ്. അപ്പോൾ ദൂരെ കണ്ട ആ വീട് ലക്ഷ്യമായിട്ട് പോവുക. അവിടുത്തെ വിശേഷങ്ങളും അവർ ഇപ്പോൾ അവിടുത്തെ പ്രയാസം ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് ദിവസം മുമ്പ് വരെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴേൻ്റെ സ്ഥിതിയും വിശേഷങ്ങളെല്ലാം അവരോട് ചോദിച്ചറിയാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്. ഒന്ന് ഒരു വീടേ ഉള്ളൂ. നിങ്ങൾ ഈ വീട് മാത്രമേ ഉള്ളൂ?
ഇവിടെ
അല്ല, നിങ്ങൾ വെള്ളം എന്തായാലും കുറേ വന്നെന്ന് പറഞ്ഞേ ഈ ഈ സമയത്ത്
അതെ, ഒന്നായിട്ട് മുങ്ങിപ്പോയി വീട്.
വീടിൻ്റെ അകത്ത് വെള്ളം കയറിയാ?
അകത്ത് കയറിയിട്ടില്ല.
അങ്ങനെ ചുറ്റും വെള്ളമായിരുന്നു. അപ്പോൾ നിങ്ങളെന്താ ചെയ്ത് അപ്പുറത്തേക്ക്? എന്താ കുടുംബ വീടാ?
ഉണ്ട്, അഷറഫിന്റെ.
അഷ്റഫിൻ്റെ അഷ്റഫ് വീട്ടുകാർ
ചാത്തൻകട.
ചാത്തൻകടത്ത് അഷ്റഫ് എന്ന് പറഞ്ഞ ആളെ വീട് ഷെഡിലേക്ക്. അങ്ങനെ വീട്ടിൽ വേറെ ആരൊക്കെ ഉള്ളേ?
വേറെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും മോനും.
അങ്ങനെ അയ്യപ്പൻ അയ്യപ്പേട്ടൻ്റെ വീട് ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് തന്നെയാണ്. പക്ഷെങ്കിൽ അവരെപ്പോലുള്ള ആൾക്കാർ ചില കാര്യങ്ങളിൽ ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പുള്ള ആ മഴയും അതേപോലെ ആ വെള്ളം കയറിയ ആ സമയത്ത് എന്താ പറയുക, ഇവർ കുറേ ദിവസം മുന്നിൽ പറഞ്ഞ പോലെ അഷ്റഫ് വീട്ടുപേര് പറഞ്ഞിട്ടുണ്ട് അല്ല, ചാത്തൻകടവത്ത്. ആ ഓക്കെ ഓക്കെ. അഷ്റഫ് ഖാൻ്റെ വീട് ആ പരിസരത്ത്, അവരെ വീടിൻ്റെ പരിസരത്തായിരുന്നു താമസിച്ചത്. കുറേ ബുദ്ധിമുട്ട് ഉണ്ട് എന്നർത്ഥം. വീടിൻ്റെ പിന്നെ തറയെല്ലാം വെള്ളത്തിലായിട്ടുണ്ട്. ഓക്കെ, എന്നാൽ അയ്യപ്പേട്ടാ.
ശരി.
അപ്പോൾ ആ അയ്യപ്പേട്ടൻ പറഞ്ഞ ആ അഷ്റഫ് സാഹിബിനെ നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. അദ്ദേഹത്തിൻ്റെ വീടാണിത്. നേരെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ്. അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് അവരോടൊന്ന് സംസാരിക്കാം. കാണുന്ന ആളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആ അയ്യപ്പേട്ടൻ പറഞ്ഞ അഷ്റഫ് സാഹിബ്. അഷ്റഫ് സാഹിബ് പല ഒഴിവ് കഴിവും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ പിടിച്ച പിടിയാലെ പിടിച്ചിട്ടാണ് നമ്മളെ ക്യാമറക്ക് മുന്നിൽ നിർത്തിയത്. അദ്ദേഹം ഈ സ്ഥലം ഇതായിരുന്നു അയ്യപ്പേട്ടന് കുടുംബത്തിനും താമസിക്കാൻ കൊടുത്തത്. മൂപ്പര് വീട്ടിൽ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ തിരക്കിലാണ് മൂപ്പര്. പിന്നെ അസ്രഫ് സാഹിബ് എന്തൊക്കെ എന്തേ പറയണ്ടോ? പിന്നെ വേറെന്തൊക്കെ? ഇവിടെ തന്നെ സ്ഥിര സെറ്റിലായോ? അല്ല, ഒരാഴ്ചയായി അങ്ങനെ.
ഇല്ല, വന്നാ.
എന്നാ ശരി എന്നാൽ.
ഓക്കെ.
ഓക്കെ. അപ്പോഴും നമ്മുടെ കെട്ടിങ്ങൽ പുഴ ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ട് അവരുടെ കരയിൽ തലോടിക്കൊണ്ട് അങ്ങനെ മന്ദം മന്ദം മന്ദഹാസം പൊഴിക്കുകയാണ്. വളരെ സുന്ദരമായിരിക്കുന്നു ഈ കാഴ്ച. ഇതുപോലെ ശാന്തമായി എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. ക്രോധവും ക്രൂരതയും രൗദ്രഭാവവും വെടിഞ്ഞ് ഇതുപോലെ ശാന്തമായി അങ്ങനെ ഒഴുകട്ടെ. ഏവർക്കും നന്മ മാത്രം നേർന്നുകൊണ്ട് ബായ്.